സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവും സൈബർ ഇടങ്ങളിലെ ചില ഇടതു സൈബർ ഇടങ്ങളിലെ ക്രിമികടി, അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. ഇന്ന് സുരേഷ് ഗോപിയുടെ മകൾ ഗുരുവായൂർ നടയിൽ വെച്ച് വിവാഹിതയായി. മലയാള ചലച്ചിത്ര രംഗത്തെ പ്രമുഖരായ, അതായത് മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം അടക്കമുള്ള പ്രമുഖരായ താരനിര അവിടെ അണിനിരന്നു. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഖുഷ്ബുവിനെ പോലെയുള്ള ഒട്ടനവധി ആളുകൾ കല്യാണത്തിനായി എത്തിയിരുന്നു. ഇതിനേക്കാൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി നേരിട്ടെത്തി സുരേഷ് ഗോപിയുടെ മകളെയും വരനെയും അനുഗ്രഹിച്ചു മടങ്ങിയ കാഴ്ചയും നമ്മൾ ഗുരുവായൂരിൽ നിന്ന് കണ്ടു. വെറുതെ വന്ന് നരേന്ദ്രമോദി വന്ന് സുരേഷ് ഗോപിയുടെ മകളെ മാത്രം കണ്ടിട്ടങ്ങ് പോയതൊന്നുമല്ല, ഗുരുവായൂരിൽ ദർശനം നടത്തി അവിടെ ഇന്ന് വിവാഹിതരായ മുഴുവൻ ദമ്പതികളെയും കണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശംസകൾ അറിയിച്ച് വളരെ മാന്യമായിട്ടാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. പക്ഷേ ഇടത് സൈബർ ഇടങ്ങളിൽ കഴിഞ്ഞ കുറേ ദിവസം കൊണ്ടങ്ങ് പൊങ്കാലയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഈ പറയപ്പെടുന്ന ഗുരുവായൂരിൽ നടക്കുന്നതിൽ എന്തൊക്കെയോ ഈ പറയപ്പെടുന്ന പ്രശ്നങ്ങൾ ചില സഖാക്കന്മാർക്കും ചില കൊങ്ങികൾക്കുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരെ തെറ്റു പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തെറ്റു പറയുക തന്നെ വേണം. ഇപ്പൊ കാരണമെന്ന് പറയുന്നത് ഒരച്ഛൻ്റെ അല്ലെങ്കിൽ ഒരു അമ്മയുടെയോ അച്ഛൻ്റെയോ മാതാപിതാക്കളുടെയോ ഒക്കെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ നേർച്ചയാണ് എൻ്റെ മകളുടെ അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ കല്യാണം ഗുരുവായൂരിലോ ചോറ്റാനിക്കരയിലോ അല്ലെങ്കിൽ അത്തരത്തിൽ കല്യാണം നടത്തുവാൻ സംവിധാനങ്ങളുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിലോ പള്ളിയിലോ ഒക്കെ വെച്ച് നടത്തിക്കൊള്ളാമെന്ന് ചിലപ്പോൾ അവർ ചെറുപ്പത്തിലേ നേർന്നതായിരിക്കും. അത്തരത്തിൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം തീവ്രമായ ഹിന്ദു സംസ്കാരം പിന്തുടരുകയും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഒപ്പം തന്നെ പള്ളികളിലുമൊക്കെ ദർശനം നടത്തുകയും അവിടെ തന്നാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് സുരേഷ് ഗോപി. അത് സുരേഷ് ഗോപി BJP കാരനാകുന്നതിന് മുമ്പും അങ്ങനെ തന്നെയാണ്. പക്ഷേ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂരിൽ വെച്ച് നടത്തുവാൻ തീരുമാനിക്കുന്നു. അതിൽ രാഷ്ട്രീയ അജണ്ട കാണുന്ന സൈബറിടങ്ങൾ പറയുന്നത് അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയാണ് BJP സ്ഥാനാർത്ഥിയായി, NDA സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ മത്സരിക്കുവാൻ പോകുന്നത് എന്നത് 100% ഉറപ്പായ കാര്യമാണ്. നരേന്ദ്രമോദി നേരിട്ടെത്തി അദ്ദേഹത്തിന്റെ ഇലക്ഷൻ പ്രചരണം വനിതാ കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തുടങ്ങി വെക്കുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപി എല്ലാ പഞ്ചായത്തുകളിലും കോഫി വിത്ത് സുരേഷ് ഗോപി എന്ന പേരിൽ എല്ലാ പഞ്ചായത്തുകളിലെയും ജനങ്ങളെ കാണുന്ന പരിപാടികളുമൊക്കെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അപ്പോൾ മകളുടെ കല്യാണത്തെ മാർക്കറ്റ് ചെയ്ത് വോട്ട് ബാങ്ക് ഉണ്ടാക്കുക എന്നതാണ് സുരേഷ് ഗോപിയുടെ ലക്ഷ്യം എന്നതാണ് ചില സൈബർ ഇടങ്ങളിലെ ആരോപണം. അങ്ങനെയാണ് സ്വന്തത്തിൽ ഒരിക്കലും ആയിരിക്കില്ല. കാരണം ഈ പറയപ്പെടുന്ന സെലിബ്രിറ്റികളുടെയൊക്കെ കല്യാണങ്ങൾ ഒരുപക്ഷെ നടക്കുന്നത് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി താലി ചാർത്തൽ ചടങ്ങ് നടത്തിയാൽ അതുകൊണ്ട് വളരെ വലിയ പുണ്യമാണ് എന്നാണ് ഹിന്ദു സമൂഹത്തിലുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. അപ്പോൾ തീവ്ര ഹൈന്ദവ വിശ്വാസത്തിൽ ഉള്ള സുരേഷ് ഗോപിയും മകളുടെ കല്യാണം ഗുരുവായൂരിൽ വെച്ച് നടത്തുന്നു. പക്ഷെ ഗുരുവായൂരിൽ വെച്ച് കല്യാണം നടത്തുന്നത് കൊണ്ട് അദ്ദേഹം ഈ പറയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയും അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാരെയും കല്യാണത്തിന് വിളിക്കാതിരിക്കുവാൻ പറ്റില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ നടൻ്റെ, രാഷ്ട്രീയക്കാരൻ്റെ, മുൻ രാജ്യസഭാ MP-യുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് മലയാളത്തിലെ സൂപ്പർ താരങ്ങളാണ്. മലയാളത്തിലെയും തമിഴിലെയൊക്കെ സൂപ്പർ താരങ്ങൾ അവിടേക്ക് വരും. സ്വാഭാവികമായും സുരക്ഷ ഒരുക്കുവാൻ കേരള പോലീസിന് ഉത്തരവാദിത്തമുണ്ട്. അതിനേക്കാളുപരി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ടെത്തുകയാണ് കല്യാണത്തിന്. അപ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ആവശ്യമായ അതീവ സുരക്ഷ ഒരുക്കേണ്ടത് ഈ പറയപ്പെടുന്ന കേന്ദ്രസേനയുടെയും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉത്തരവാദിത്വമുള്ള ഉദ്യോഗസ്ഥരുടെയും കേരള പോലീസിന്റെയും കടമ തന്നെയാണ്. അപ്പോൾ ചില കല്യാണങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. പക്ഷെ അവർക്കാർക്കും പരാതിയില്ല. കല്യാണത്തിന്റെ സമയം മാറ്റി ആർക്കും പരാതിയില്ല. പരാതി കണ്ടു നിൽക്കുന്ന ചില ആളുകൾക്കാണ്. അവരുടെ ക്രമീകരി പക്ക പൊളിറ്റിക്കലാണ്, രാഷ്ട്രീയപരമാണ്. ഇതൊന്നും കൂടാതെ സുരേഷ് ഗോപി വന്നൊരു കല്യാണം നടത്തി അങ്ങ് മടങ്ങി പോവുകയൊന്നുമല്ല. ആർഭാടപരമായ കല്യാണമൊന്നുമല്ല. ഒരു സാധാരണ കല്യാണം പോലെ അദ്ദേഹം അവിടെ കല്യാണം നടത്തി. ഇത് വധുവിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നു. ശരീരത്തിൽ അതിനു വേണ്ടിയുള്ള വലിയ സ്വർണ്ണങ്ങളൊന്നുമില്ല. സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ സമ്പത്ത് ഉപയോഗിച്ച മകളെ നഖം മുതൽ മുടി വരെ സ്വർണം കൊണ്ട് മൂടാം. അങ്ങനെയൊന്നുമല്ല അവിടെ ഉണ്ടായിരിക്കുന്നത്. പാവപ്പെട്ട ഒരുപാട് പേർക്ക് ഈ കല്യാണത്തോടനുബന്ധിച്ച് സഹായങ്ങൾ ചെയ്തു നൽകുന്നുണ്ട്. എന്തിനാ പറയുന്നത്? ഗുരുവായൂർ ക്ഷേത്ര നടയിൽ മുല്ലപ്പൂ വിൽക്കുന്ന ഒരു ചേച്ചിയുടെ ജീവിതം പോലും ഈ കല്യാണം കൊണ്ട് മാറി മറിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് കേരളത്തിൽ നിന്നുള്ള വൻ വ്യവസായ പ്രമുഖൻ, അതും കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെയുള്ള രവി പിള്ളയുടെ മകന്റെ കല്യാണം ഗുരുവായൂരിൽ നടന്നപ്പോൾ എത്ര കോടിയുടെ പുഷ്പാലങ്കാരമാണ് ക്ഷേത്രത്തിൽ നടത്തിയത്. ഇത് ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഒരു സാധാരണ കല്യാണം നടക്കുന്ന രീതിയിൽ അവിടെ കല്യാണം നടക്കുന്നു. പക്ഷെ അവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. അതിന് ഗുരുവായൂരിലെന്നല്ല, സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണം എവിടെ നടന്നാലും ഇത്തരത്തിൽ ഈ പറയപ്പെടുന്ന പ്രധാനമന്ത്രിയും മറ്റുള്ള ഗസ്റ്റുകളും എത്തുമ്പോൾ അവിടെ എല്ലാ നിയന്ത്രണങ്ങളും ഉണ്ടാകും. അപ്പോൾ ഈ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് സുരേഷ് ഗോപി അല്ല. ഇതിനേക്കാൾ ഉപരി കഴിഞ്ഞ ദിവസം ലൂർദ് പള്ളിയിലെത്തി അദ്ദേഹം കുടുംബത്തോടൊപ്പം ഭാര്യയോടും മക്കളോടും എത്തി ഒരു സ്വർണ്ണ കിരീടം മാതാവിന് സമർപ്പിച്ചു. അദ്ദേഹം പണ്ടെന്നോ ലൂർദ് പള്ളിയിലെത്തിയപ്പോൾ അവിടെ വെച്ച് നേർന്നതാണ് മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് പള്ളിയിൽ ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചു കൊള്ളാമെന്ന്. അതല്ലെങ്കിൽ പോട്ടെ, പക്കാ പൊളിറ്റിക്കൽ ആയിക്കോട്ടെ, ഈ പറയപ്പെടുന്ന ഹൈന്ദവ തീവ്ര വിശ്വാസിയായ ആൾ ഇത്രയും ലക്ഷം രൂപ മുടക്കി ഒരു വഴിപാട് ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ നടത്തുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാതിരിക്കുക. എന്തിനാണ് ഇതിനെ വിമർശിക്കുന്നത്? പള്ളിയിൽ സമർപ്പിക്കപ്പെട്ട മാതാവിന്റെ തലയിൽ വെച്ചു കൊടുത്ത സ്വർണ്ണ കിരീടം മാതാവ് വലിച്ചെറിഞ്ഞു, സുരേഷ് ഗോപിയോട് ഓർഡറാ എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് സൈബർ ഇടങ്ങൾ പറയുന്നത്. നമ്മൾ ആ കാഴ്ചകൾ കൃത്യമായി കണ്ടതാണ്. ഏതോ ഒരു ക്യാമറമാന്റെ ക്യാമറയുടെ ലെൻസ് തട്ടി ആ സ്വർണ്ണ കിരീടം താഴേക്ക് വീഴുന്നു. അദ്ദേഹം ഈ ചിത്രം എടുക്കുവാനുള്ള തത്രപ്പാടിൽ അബദ്ധം പറ്റിയതാണ്. ആരും മനഃപൂർവ്വം ചെയ്യില്ല. അതിന് കൈരളി ടിവിയുടെ ക്യാമറമാനായാലും ചെയ്യില്ല, ജനം ടിവിയുടെ ക്യാമറമാനായാലും ചെയ്യില്ല, ജയ് ഹിന്ദ് ടിവിയുടെ ക്യാമറമാനായാലും ചെയ്യില്ല. പക്ഷേ സൈബർ ഇടങ്ങൾ, ഇടത് സൈബർ ഇടങ്ങൾ അതിനെ വലിയ രീതിയിൽ ആഘോഷിച്ചപ്പോൾ ഈ പറയപ്പെടുന്ന BJP cyber ഇടങ്ങൾ അതിനെ തടുത്തു നിർത്തിയത് കൈരളി ടിവിയുടെ ക്യാമറമാൻ മനഃപൂർവ്വം തട്ടിയിട്ടു എന്നാണ്. അതൊന്നും ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. കൈരളി TV അതിനെതിരെ വാർത്തയും വീഡിയോയും പുറത്തു വിട്ടിട്ടുമുണ്ട്. കാരണം ഒരു DSLR ക്യാമറയുടെ ലെൻസാണ് അതിൽ തട്ടുന്നത്, അല്ലാതെ ഈ പറയപ്പെടുന്ന കൈരളിയോ അതുപോലെയുള്ള സാറ്റലൈറ്റ് ചാനലുകളോ ഒന്നും ഉപയോഗിക്കുന്ന ക്യാമറ ടൈപ്പ് അല്ല അത്. അതുകൊണ്ട് തന്നെ അത് കൈരളി TV ആണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു വിധമായ യോജിപ്പുമില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം വീണ്ടും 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 ചർച്ച ചെയ്യുന്നു. മാധ്യമങ്ങളെല്ലാം ഇന്ന് ലൈവ് കൊടുക്കുകയാണ്. പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്ന ഒരു കല്യാണത്തിന് നേരിട്ടെത്തുന്നു, വധൂവരന്മാരെ അനുഗ്രഹിക്കുന്നു, 2-3 ദിവസം അദ്ദേഹം ഇവിടെ തങ്ങുന്നു. അത്തരത്തിൽ വലിയ ആഘോഷപൂർണ്ണമായി ഈ കല്യാണം നടക്കുകയാണ്. ഈ കല്യാണം കൊണ്ട് സുരേഷ് ഗോപി വലിയൊരു വോട്ട് ബാങ്ക് ഉണ്ടാക്കുമോ എന്ന പേടിയാണ് ഇടത് സൈബറിടങ്ങൾക്കും കോൺഗ്രസ് സൈബറിടങ്ങൾക്കും ഉള്ളത്. ഒരുപക്ഷെ സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ പോലും അതിനെയും ആർക്കും മോശമെന്ന് പറയുവാൻ സാധിക്കില്ല. കാരണം ഒരു അച്ഛൻ്റെ, ഒരു അമ്മയുടെ ആഗ്രഹമാണ് മകളുടെ കല്യാണം എങ്ങനെ നടത്തണമെന്നുള്ളത്. അവിടത്തേക്ക് ഈ പറയപ്പെടുന്ന സാധാരണക്കാരെ, ഈ വോട്ടർമാരെ മൊത്തം തൃശ്ശൂർ ലോക്സഭയിലെ മുഴുവൻ വോട്ടർമാരെ ഒന്നും അദ്ദേഹം ക്ഷണിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ വിളിച്ചിട്ടാണ് ആ കല്യാണം നടത്തുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ക്രിമികടിയുമായി വരുന്ന, ചൊറിച്ചിലുമായി വരുന്ന സൈബർ ഇടങ്ങളിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടാണ് പറയുന്നത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളെ കല്യാണം കഴിച്ച് വിടട്ടെ. നിങ്ങൾ മിണ്ടാതിരുന്നാൽ ഇത് അത്രയും പേർ അറിയാതിരിക്കും. നിങ്ങളിങ്ങനെ മിണ്ടുമ്പോഴാണ്, വിമർശിക്കപ്പെടുമ്പോഴാണ് ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. സുരേഷ് ഗോപി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടേ ഇരിക്കുന്നത്.